ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
ഹജ്ജ് സമത്വത്തിന്റെ വിളംബരമെന്ന് കേരള ഹജ്ജ് കമ്മിറ്റി അംഗം കെ.എം. മുഹമ്മദ് കാസിം കോയ.
സമത്വത്തിന്റെയും ത്യാഗത്തിന്റെയും സന്ദേശമാണ് വിശുദ്ധ ഹജ്ജ് വിളംബരപ്പെടുത്തുന്നതെന്ന് കേരള ഹജ്ജ് കമ്മിറ്റി അംഗം കെ.എം. മുഹമ്മദ് കാസിം കോയ അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയിലൂടെ യാത്രക്ക് തയ്യാറായ പൊന്നാനി തവനൂർ മണ്ഡലത്തിലെ എഴുന്നൂറിൽ പരം ഹാജിമാർക്ക് പൊന്നാനി ആർ വി പാലസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാങ്കേതിക ട്രെയിനിംഗ് ക്ലാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈസാ റൂഹുല്ലാഹി പറഞ്ഞില്ല. എന്താണ് സയ്യിദ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ത്യാഗപൂർണമെന്ന് പറഞ്ഞാൽ നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെട്ട വിഷയം. ഹസ്ബി അല്ലാഹ്, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമ്രൂദിന്റെ തീക്കുണ്ടാരത്തിൽ രക്ഷപ്പെട്ട സംഭവം വല്ലാത്ത സംഭവമാണ്. ആ വിഷയത്തിലേക്ക് വലിയ സംഭവമാണ്. അതൊരു വലിയ പരീക്ഷണമാണ്. വമ്പ ഹരീ പറയുന്ന പരീക്ഷണം, വമ്പ പരീക്ഷണമാണ്. പിന്നെ എന്താ പറയുന്നത്? നമ്രൂദിന്റെ തീക്കൊണ്ട് രക്ഷപ്പെട്ട കുട്ടി പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കുട്ടിയെ അറുത്തു കൊടുക്കണമെന്നാണ്.
സിദ്ദിഖ് മൗലവി അയിലക്കാട് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ട്രെയിനർ മുജീബ് റഹ്മാൻ വടക്കേമണ്ണ ക്ലാസ് എടുത്തു. ഇസ്മായിൽ പൊന്നാനി, T K Ashraf, T V Abdurahman Kutty master, Muhammad Ponnani, Ismail Anwari, Kamaluddin master, Basheer Puthuponnani തുടങ്ങിയവർ സംബന്ധിച്ചു.